ഹലോ നമസ്കാരം, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ഒപ്പമുള്ള ഗസ്റ്റിനെ എല്ലാവരും കണ്ടു കാണുമല്ലോ. നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ സാറ് ഒരാഴ്ചയായിട്ട് ഇവിടെ ഇസ്രായേലിൽ ഒരു ഒഫീഷ്യൽ വിസിറ്റിലാണ്. ഒരുപാട് തിരക്കുള്ള ആളാണെന്ന് നമുക്കറിയാം. എന്നാലും കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു സ്നേഹ സംഭാഷണം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് വിവാദത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ ട്രോളിനോ അങ്ങനെയൊന്നുമുള്ള വീഡിയോ അല്ല. അങ്ങനെ ആരും കാണുകയും ചെയ്യരുത്. സാറേ നമസ്കാരം, എന്നാണ്ട് വിശേഷം?
നമസ്കാരം. ഷൈനിയുടെ ഈ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, അത് ഞാൻ സമ്മതിക്കുക. കാരണം സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ എനിക്ക് ഇസ്രായേലുമായിട്ട് കണക്ഷൻ ഒരുപാട് ആളുകൾ കാണുന്നത് മാത്രമല്ല, ഇസ്ര ഈ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് താമസിക്കുന്ന പഴയ ജൂത ഇസ്രായേൽ അവരൊക്കെ കോണ്ടാക്ട് ഉണ്ട്.
ജീവിതം
പക്ഷേ എന്നെ ചെയ്യുന്ന വെച്ചാൽ കാലത്തൊരു ആറര ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റെഡി ആയിരിക്കും, കൊണ്ടുപോവുക. ഇവരുടെ ഒഫീഷ്യൽ വിസിറ്റ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഒരു പത്ത് മണിയാവും. അപ്പോൾ ഇന്ന് ഷൈനിയുടെ ഡെഡിക്കേഷൻ പറഞ്ഞു, ഷൈനി പലതവണ വിളിക്കുകയും വൈകുന്നേരത്തെ എൻ്റെ ഡിന്നർ വേണ്ടെന്ന് വെപ്പിക്കുകയും ചെയ്തു. നമുക്ക് ഇവിടുന്ന് മക്ഡൊണാൾഡ്സ് കഴിയാൻ എന്താ ഇത് K F C K F C കഴിക്കുക എന്ന് പറയുകയും ചെയ്തു.
K F C,
അതായത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഇവരുടെ ഒരു ഒഫീഷ്യൽ ആരെങ്കിലും ഉണ്ടാവും, ഒരു പ്രധാനപ്പെട്ട ആൾ, ഇപ്പോൾ കൗൺസിലർ ജനറൽ. അപ്പോൾ അവർ ഈ നമ്മളോട് സംഭാഷണം ഉണ്ടാവും, ആ കൂടുതലായിരിക്കും ഡിന്നർ. അപ്പോൾ ഇന്ന് ഞാൻ ഷൈനിയെ കാണേണ്ടതുകൊണ്ട്, ബിന്ദുവിനെ ഷൈനിയും കാണേണ്ടതുകൊണ്ട്, ബിന്ദു പമ്മിരിക്കുക അല്ലേ, ബിന്ദുവിനെ ഷൈനിയും കാണേണ്ടതുകൊണ്ട് Camera woman ഞാൻ ആ ഒഫീഷ്യൽ ഡിന്നർ വേണ്ടെന്ന് വെച്ചിട്ട് വന്നു.
അതെ, camera woman.
അപ്പോൾ ഞങ്ങൾ ഇവിടെ കെ എഫ് സി വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. Thank you. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരുമ്പം ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിലുള്ള ഷൈനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൈനിയെ കാണാൻ ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞെങ്കിൽ നടന്നില്ല.
So much sir. കാരണം ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ കൂടി സാറിന് എന്താണ് പറയാനുള്ളത്, എന്താണ് സാറിൻ്റെ ഇവിടെ വന്നിട്ടുള്ള അനുഭവം എന്നൊക്കെ കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. സാറ് കുറേ നാളുകളായിട്ട് സാറിൻ്റെ ചാനലിൽ കൂടി ആയാലും കിട്ടുന്ന പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ പ്ലാറ്റ്ഫോമും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരുപാട് പേര് അവരുടെ മനസ്സിലൊരു സംശയം, അത് ഞാനൊന്ന് ചോദിക്കും സാറിന് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ. അതായത് ഈ ഇടയ്ക്ക് കുറച്ച് നാൾ നാളുകൊണ്ട് ഇടയ്ക്കൊരു സമയത്ത് സാർ ഒന്ന് വഴിമാറിയോ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറഞ്ഞു പോയോ എന്നൊരു ഒരു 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 ചാഞ്ചാട്ടം ഉണ്ടായി എന്ന് പറയുന്നുണ്ട് എല്ലാവരും. അതിന് സാറിന് എന്നെ പറയാനുള്ളത്?
അത് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ളവര് അവരുടെ പ്രശ്നം അത്. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, എനിക്ക് രണ്ട് രാഷ്ട്രീയമുള്ളൂ. ഒന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള പോരാട്ടം, രണ്ട് പിണറായി ഇസ്ലാമിനെതിരെ പോരാട്ടം. ഇതാണ് എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഹമാസിനെതിരെ പോരാടുന്നതും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതും. അതൊരിക്കലും മാറേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇറാൻ്റെ അറ്റാക്ക് ഇസ്രായേലിന് നേരെ ഉണ്ടായി. അപ്പൊ ഇസ്രായേലിനത് അതിജീവിക്കാൻ ഏകദേശം സാധിച്ചെങ്കിൽ പോലും അതിനൊരു ക്ഷീണം ഉണ്ടായി നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ ഭാഗത്ത് വീഴ്ച ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർക്കും കൂടെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഉള്ളവർക്ക് വിഷമമുണ്ടാകുന്നല്ല. ഞാനൊരിക്കലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാം സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതൊക്കെ ചില ആളുകൾ ഞങ്ങളുടെ കയ്യിലാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ഇവിടെ നിന്നുള്ള ചില ആളുകളാണ് ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നത്.
ഈ പറയുന്ന ആളുകൾക്ക് ഞാൻ കണ്ട ഒരു പ്രവ അവരുടെ അവരുടെ ഇസ്രായേലിന്റെ സ്നേഹത്തോട് എനിക്ക് സന്തോഷമാണ്, അവരുടെ ദേശസ്നേഹത്തോട് എനിക്ക് സന്തോഷമാണ്. പക്ഷെങ്കിൽ പോലും അവർ ഞങ്ങൾ ഇസ്രായേലായതുകൊണ്ട് ഞങ്ങൾക്കാണെല്ലാം അറിയാവുന്നത്, അല്ലാത്തവർക്ക് അറിയത്തില്ല എന്നൊരു ധാരണ ചിലർക്കുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ഒരു വാർത്ത ചെയ്യുമ്പോൾ, ഇപ്പം ഞാനിവിടെ എങ്ങനെ എത്തിയത്, എനിക്ക് ഇസ്രായേൽ ഒഫീഷ്യൽസുമായി ഇസ്രായേൽ ഡിഫൻസ് മിനിസ്ട്രിയുമായി ഇസ്രായേൽ വിദേശകാര്യ മിനിസ്ട്രിയായിട്ട് എനിക്ക് ബന്ധമുണ്ടാവും. നമ്മൾ അവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വസ്തുത ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണമെന്നില്ല.
ഇല്ല,
ഈ വ്യത്യാസം. അതേസമയം ഇവിടെ ജോലി ചെയ്യുന്ന പലരുടെയും ധാരണ ഞങ്ങൾക്കാണ് എല്ലാം അറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞ അവരെ ഞാൻ കൊച്ചാക്കുകയല്ല ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷെ അതിനേക്കാൾ പല കാര്യങ്ങളും നമുക്ക് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ കാണും. ഇപ്പം ഞാൻ ഇസ്രായേലിൽ വന്ന കാര്യം നിങ്ങൾ ആരും പറഞ്ഞു, ആരും പറഞ്ഞു വരുമ്പോൾ ഞാൻ പറയുമ്പോൾ അറിയുന്നത്. അപ്പൊ ഇസ്രായേലിൽ ഞാൻ എങ്ങനെ എത്തിയത്? ഇസ്രായേൽ എംബസി എന്നെ വിളിക്കുവാണ്. ഇസ്രായേൽ എംബസി എന്നെ ക്ഷണിച്ചതുകൊണ്ടാണ്, ഈ വിഷയത്തിൽ എന്റെ നിലപാട് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പൊ ഇത് പലപ്പോഴും എന്താണ് ഞങ്ങളുടെ ബന്ധം സോഴ്സ് എന്ന് അറിയാത്തതുകൊണ്ട് സംഭവിക്കും. പക്ഷെ ഞാൻ അതൊന്നും ഗവനിക്കുന്ന ആളല്ല, അതൊക്കെ അവരുടെ ഇതെന്നുള്ളൂ.
അല്ല,
ഒരിക്കലുമില്ല. എൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള എൻ്റെ പോരാട്ടം മതം ഇസ്ലാം മതത്തിനെതിരെയല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ എൻ്റെ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ സന്ദർശനം പോലും.
ഓക്കെ. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് കാര്യമാണ് ഇവിടെയുള്ള ആൾക്കാരെ ചൊടിപ്പിച്ചത്. ഒന്ന്, നമ്മളുടെ ആ ഇറാനുമായിട്ടുള്ള ആ ഒരു അറ്റാക്കിന്റെ സമയത്ത് ടെലവീവിൽ ടെലവീവ് മൊത്തം കത്തുന്നു, ടെലവീവ് നശിച്ചു പോയി എന്നൊക്കെ സാറ് റിപ്പോർട്ട് ചെയ്തു. അതൊരു വശം. പിന്നെ രണ്ടാമത്തെ ഒരു വശം, ഇവിടെ ബക്കറ്റ് പിരിവ് നടത്തുന്നു. എനിക്കൊന്ന് ആ ബക്കറ്റ് പിരിവ് എന്നുള്ളൊരു ആ ഒരു പരാമർശമായിരുന്നു തോന്നുന്നു ഇവിടെ ആൾക്കാരെ ചൊടിപ്പിച്ചത്. പക്ഷേ ഇപ്പൊ എൻ്റെ ഒരു ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഈ ഒരു പ്രത്യേക ഈ യുദ്ധത്തിന്റെ സമയത്ത് നമ്മൾ ഏത് വെബ്സൈറ്റിൽ കയറിയാലും അവിടെ ഡൊണേഷന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ ബാർകോഡ് സ്കാൻ ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് ഈ യുദ്ധ ഇതിനു വേണ്ടി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് സഹായിക്കേണ്ട അങ്ങനെയൊക്കെ ഒരു ബാർകോഡ് പേയ്മെന്റ് സംവിധാനം എല്ലാ വെബ്സൈറ്റിലും ഉണ്ട്. സാർ അതാണോ ഉദ്ദേശിച്ചത്, അതോ ഇവിടുത്തെ ഗവൺമെന്റ് ആൾക്കാരിൽ നിന്ന് പിരിവ് നടത്തുന്നു എന്നാണോ ഇത് പറഞ്ഞതിലുള്ള?
ഇതൊക്കെ ആളുകൾ വ്യാഖ്യാനിക്കുന്നതിലെ കുഴപ്പം. ഒന്നും ടെല്ലവീവ് മുഴുവൻ കത്തുന്നു ഞാൻ പറഞ്ഞിട്ടില്ല. ടെല്ലവീവിലേക്ക് ഇവരുടെ സാധനം വന്നിട്ടുണ്ട് പല നാഗ. ഞാൻ ഇന്നലെ നിങ്ങൾ കാണാത്ത സ്ഥലം ഞാൻ കണ്ടു. ഇവിടെ
നോവ ഫെസ്റ്റിവൽ നടന്ന സ്ഥലമാണോ?
അല്ല, നമ്മുടെ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു.
നിറോസ നിറോസ ആ
ഇവിടെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവിടെ വലിയ സയൻസിലൊക്കെ വലിയ യൂണിവേഴ്സിറ്റി പോലെ, അതായത് ഇവിടെ വലിയ റിസർച്ച് സെൻ്ററാണ്. ആ റിസർച്ച് സെൻ്ററിലെ ഒരു കെമിസ്ട്രി റിസർച്ച് സെൻറ്ററിലേക്ക് ഈ വന്ന് റോക്കറ്റ് വീണിട്ട് അത് ഫുൾ തകർന്നു. താഴെ വീണില്ല, അവരുടെ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത, ആ ഫുൾ തകർന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ആ റോക്കറ്റ് അവിടെ ഇപ്പോഴും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങോട്ട് നമ്മളെ ഒന്നും കയറ്റത്തില്ല. അവരെന്നോട് പറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് വർഷം പുറകോട്ട് പോയെന്നാണ് പറഞ്ഞ ഒരു അറ്റാക്ക് വഴി. ഇത് അവർ നമ്മളോട് റെക്കോർഡ് ചെയ്ത സാധനമാണ് ഇത്. പക്ഷേ നമ്മൾ പറയുമ്പം അറ്റാക്കിന് സമയത്തുണ്ടാകും, ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുമ്പം നമുക്ക് ക്ഷീണം ഉണ്ടായാൽ നമ്മൾ പറഞ്ഞാൽ നമുക്കുണ്ടാകുന്നൊരു വികാരമുണ്ട്.
അതെ, അത്രയേ ഉള്ളൂ.
അത് മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. അതൊരു യാഥാർത്ഥ്യം വരുന്ന സമയത്ത് എൻ്റെ ടെല്ലോകത്ത് പറഞ്ഞിട്ട് രണ്ട് ബക്കറ്റ് പിരിവൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ വ്യാഖ്യാനമാണ്. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ സമയത്ത് ഒഫീഷ്യലി തന്നെ ഈ കുബിറ്റ്സുകളെയാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി ആ സമയത്ത്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു പിരിവുണ്ടായിരുന്നു.
ക്യാമ്പയിനുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞാണ്.
ഞങ്ങളൊക്കെ ഞങ്ങളും നമ്മൾ നമ്മുടെ മലയാളികളുടെ ഭാഗത്തു നിന്നൊരാശയം വെച്ചിട്ട് നമ്മൾ I D F സോൾജേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണോ ചെയ്തതാണോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് തെറ്റാമെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ സംഭവിക്കുന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ അത് ഈ ഈ മാധ്യമ പ്രവർത്തനം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് കുഴപ്പമില്ല, നമുക്ക്
ഓക്കെ. അപ്പൊ ഈ രണ്ട് കാര്യം ഒരുപാട് പേര് പല പല വീഡിയോകളുടെയും താഴെ വന്ന് കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അത് ആളുകളുടെ ഒരു ധാരണയാണ്. ഇതിപ്പോ ഞാൻ ബി ജെ പിക്ക് അനുകൂലമായി പലതും ചെയ്യാറുണ്ട്. പക്ഷെ അവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പറഞ്ഞാൽ അവരെല്ലാം കൂടെ ബഹളം വെക്കുക. അത് അത്രയും കണ്ടാൽ മതി. നമ്മൾ അതായത് ഈ വിഷയങ്ങളിൽ ഒരു എല്ലാ വിഷയങ്ങളിലും ഒരു സ്റ്റാൻഡുള്ള ആളുകൾ അവരുടെ സ്റ്റാൻഡിന് പൂർണ്ണമായിട്ട് യോജിക്കാത്തൊരു കാര്യം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അതായത് എല്ലാ വിഷയത്തിലുള്ള. പിന്നെ ഞാൻ മോദിയോട് എനിക്ക് ഇഷ്ടമുള്ള ആളാണ്, പക്ഷെ ഞാൻ മോദിയെ വിമർശിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇവരെല്ലാം കൂടെ ബഹളം വെക്കും. ഞാൻ സുഡാപ്യ, ഇത് എൻ്റെ തൊഴിലിന്റെ ഭാഗം, അത്രേ ഉള്ളൂ. കഴിക്കരുത്, കഴിക്കും,
പിന്നെ ഈ ട്രോളും വിമർശനങ്ങളും ഒക്കെ നമുക്ക് ശീലം.
കഴി കഴി കഴിക്കും,
കഴിച്ചോളാം കഴിച്ചോളാം സാറ് കഴിച്ചു. അപ്പൊ ട്രോളും ഇതൊക്കെ കണ്ട് ശീലിച്ച ആളാണെന്ന് നമുക്കറിയാം, നമുക്കത് പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ കാരണം അങ്ങനെയുള്ളൊരു ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ അതിനെ നേരിടാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തവരാരും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കത്തില്ല അല്ലേ?
നടക്കത്തില്ല.
അപ്പൊ ആ ഒരു സാറിന്റെ ആ ഒരു എന്താ പറയാ ഡെഡിക്കേഷനും അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ.
ഞാനതൊന്നും ഗൗനിക്കാറില്ല എന്നുള്ള
പിന്നെ നമ്മൾ നമ്മുടെ ഇസ്രായേലിലേക്ക് വരുമ്പോൾ, ഇത് വരുന്നതിന് മുമ്പ് ഞങ്ങളെ കെയർ ഗിവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ ഒരുപാട് സാറ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളിലും പല വിഷയങ്ങളും വന്നപ്പോൾ വീഡിയോ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് എത്തിക്കാനായിട്ടൊക്കെ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് കെയർ ഗിവേഴ്സിനെ കണ്ടപ്പോൾ എന്ത് തോന്നി സാറ്? ജെറുസലേമിലെ ഓണാഘോഷത്തിന് പോയായിരുന്നല്ലോ.
പോയിരുന്നു. അതായത് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ആളാണ്,
കെയർ സോറി കെയർ ഗിവേഴ്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇപ്പം
ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുള്ള. അപ്പം എനിക്കിവിടെ ഒരു ഒരു ഇവിടെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഉള്ളത്ര ഒരു മലയാളികൾക്ക് ഓർഗനൈസ് ചെയ്യാനോ ഒരുമിച്ച് നിൽക്കാനോ ഒക്കെ ഉള്ള പറ്റിയ ഒരു സാഹചര്യമൊന്നും ഇല്ല ഇവിടെ. ഇവിടെ ഇവിടെ ഒരുപാട് പരിമിതികളുണ്ട്. എനിക്കൊന്ന് മറ്റ് പലയിടങ്ങളേക്കാൾ കുറച്ച് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിലും ഇവർ കാണാനും സംസാരിക്കാനും ആഘോഷിക്കാനും ഒക്കെ നടത്തുന്ന ആ ഒരു ഇതും. പിന്നെ ഞാനവിടെ ചെന്നപ്പോൾ എന്നോട് കാണിച്ചൊരു വല്ലാത്ത, ഞാൻ എവിടെ ചെന്നാലും സ്നേഹം കിട്ടാറുണ്ടെങ്കിലും ഒരു സിനിമാ നടന് കിട്ടുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു ഒരു സ്നേഹം കിട്ടി എനിക്ക്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല ഒരുപാട് പരിമിതികളുള്ളൊരു മലയാളി കമ്മ്യൂണിറ്റി ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. മറ്റു പലയിടങ്ങളെക്കാൾ കൂടുതൽ.
സാറിപ്പോൾ അവിടെ കണ്ട ആ ഒരു ഓണാഘോഷം പോലും ഈ ഓൺലൈനിൽ നമ്മുടെ ഫ്രീ ടൈമിൽ ഓൺലൈനിൽ ഇരുന്ന് ഒരുമിച്ചിരുന്ന് സൂം മീറ്റിലൂടെയും അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെയും ഒക്കെ കോർഡിനേറ്റ് ചെയ്ത് ഈ പ്രാക്ടിക്കൽ പ്രാക്ടീസ് പോലും ഓരോ പ്രോഗ്രാമിൻ്റെയും പ്രാക്ടീസ് പോലും ഗൂഗിൾ മീറ്റ് വഴിയും വീഡിയോ കോൾ വഴിയും ഒക്കെ ചെയ്തിട്ടാണ് അവസാനം ഒരു ദിവസം വന്ന് എല്ലാവരും വളരെ ആ ഒരു കാര്യത്തിൽ
അതെ, അല്ലാതെ നന്നായി, വളരെ ആവേശത്തോടെ ആയിരുന്നു ആത്മാർത്ഥ. എനിക്കിവിടെ എത്താൻ പറ്റിയൊരു ഭാഗ്യമുണ്ട്. കാരണം അന്ന് ഞങ്ങൾക്ക് ഇവരുടെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററുടെ മീറ്റിംഗ് ആയിരുന്നു. അപ്പം ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആയിരുന്നു ഞങ്ങളുടെ മീറ്റിങ്ങിന് പറഞ്ഞു. പക്ഷെ അയാൾ അന്ന് ഈ അറ്റാക്ക് കാരണം വന്നില്ല. പക്ഷെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ ജനറൽ ആയിരുന്നു വന്നിരുന്നത്. അപ്പം ഇത് കഴിയാതെ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം ഇവരോട് ഞാൻ നാലരയ്ക്ക് വെളി വരാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇവർ ഈ പുള്ളിയുടെ മീറ്റിംഗ് അഞ്ചായിട്ടും കഴിഞ്ഞില്ല.
ഉം.
എന്നിട്ട് ഇദ്ദേഹം പോയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഞാൻ ഇറങ്ങിയത്. മാത്രം ഇവിടെ പരിമിതി വാഹനമൊക്കെ ഉണ്ട്. പണ്ട് മറ്റേ മറ്റേ വേറെ എവിടെയെങ്കിലും വണ്ടി കൊണ്ടുവരും, ടാക്സിയൊക്കെ പിടിക്കണം അങ്ങനെ. എനിവേ ഞാൻ ചെയ്ത് ഒരുപാട് പേര് പോയി, എങ്കിൽ പോലും അതിൽ പങ്കെടുക്കാൻ പറ്റി, മനോഹരമായിരുന്നു. പിന്നെ മാത്രമല്ല ഈ കമ്മ്യൂണിറ്റിയെ യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതായത് നമ്മുടെ നാട്ടിലൊരു ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സ് കാരണം ഇസ്രായേലിൽ പോകുന്നത് തന്നെ എന്തോ മോശമാണെന്നാണ് ആളുകൾ ധാരണ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവഗണിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ലോകത്തെല്ലായിടത്തും മലയാളികളുണ്ടെങ്കിലും ഇസ്രായേലിലെ മലയാളികൾ. അവരെ എടുത്ത് ചേർത്ത് പിടിച്ച് നിർത്തേണ്ട ആവശ്യമുണ്ട്. അവരുടെ പ്രശ്നം, അവർക്കൊരു വിഷയം കണ്ടപ്പം സൗമ്യ കൊല്ലപ്പെട്ടപ്പോൾ ആരും ഇല്ലായിരുന്നു സഹായിക്കാൻ.
അതെ,
അപ്പൊ അത്തരം സാഹചര്യത്തിൽ
സൗമ്യ മാത്രമല്ല, അതിനുശേഷം നമ്മുടെ പാറ്റ്നിബിൻ എന്ന് പറയുന്ന സഹോദരൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായ മത മരണങ്ങൾ, അതിൽ ഒരു മരണം നമ്മൾ ഡിസ്കസ് ചെയ്യുണ്ടായി, ജിനീഷ് എന്ന് പറയുന്ന
നമ്മളാ ഞാനത് ഞാനത് അവരുടെ വൈഫ് എന്നെ വിളിച്ചിരുന്നു, രജനി അല്ലേ, രേഷ്മ എന്നെ വിളിച്ചിരുന്നു.
രേഷ്മ.
ഈ തിരക്കിനിടയിലെ പറ്റി ഞാനത് കൈകാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും സാർ, അത് ഒത്തിരി പേരത് പ്രതീക്ഷിക്കുന്നുണ്ട് സാറിന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ഇടപെടൽ എംബസിയോട്.
ഞാനത് ചെയ്യും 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 ചെയ്യും. അപ്പൊ ഇത്രേ ഉള്ളൂ ഈ പറയുന്ന ഈ വലിയ ഇതൊരു. പക്ഷെ എനിക്ക് ഒരു കാര്യം ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ തെലവിവിലും ഹൈഫയിലും ഞാൻ പോയപ്പം, ജെറുസലേമിൽ അത്രയും ഫീൽ ചെയ്തില്ല. തെലവിൽ ഹൈഫയിലും പോയപ്പം ലണ്ടൻ നഗരത്തെക്കാൾ മനോഹരമാണ് ഈ രണ്ട് നഗരങ്ങളും. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം പോലെ അങ്ങനെ നഗരങ്ങളൊക്കെ ഒന്നുമല്ല. ഇത് വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല, അത്ര മനോഹരമായ നഗരമാണ്. ഇവിടെ ആളുകൾ എന്തൊരു കൂളാണ്, പിന്നെ എന്തൊരു ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഫുഡ് എന്തൊരു മനോഹരമാണ്. അപ്പൊ അതെല്ലാ അർത്ഥത്തിലും നല്ലതാണ്. എനിക്കൊരു വലിയ അനുഭവമായിരുന്നു. പിന്നെ എനിക്ക് അവരുമായിട്ട് പോകണം
അല്ല, ഇസ്രായേലിൽ ഇസ്രായേലിൽ വരണ്ടി വന്നോ ഷാജൻ സ്കറിയക്ക് ഇസ്രായേലിനെ കുറിച്ച് അറിയാൻ എന്ന് പറയുന്ന
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനിങ്ങനെ വീഡിയോ ചെയ്തില്ല ഇതിനു മുമ്പ്. ഇസ്രായേലിൽ ഞാൻ ഇത്രയും സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണല്ലോ ഇസ്രായേൽ വരേണ്ടി വന്ന് ഞാനത് എനിക്കതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ നേരിട്ടറിയാൻ പറ്റും. ഇപ്പൊ നോവ ഫെസ്റ്റിൽ നടന്ന സ്ഥലത്ത് ഞാൻ പോയി. ആ നോവ ഫെസ്റ്റിൽ ആ സമയത്ത് അറ്റാക്കിനെ നേരിട്ട ഒരു പോലീസുകാരോട് സംസാരിക്കുന്നു, അല്ലെ അവിടുന്ന് രക്ഷപ്പെട്ട ഒരു ഇരയുമായിട്ട് സംസാരിക്കുന്നു. അതുപോലെ ഈ കുബിറ്റ്സിലേക്ക് കയറിയിട്ട് അവിടുത്തെ അറ്റാക്ക് ചെയ്യപ്പെട്ട വീടുകൾ കാണുന്നു,
അതാണ് കിബൂട്സ് നീറോസ്, നമ്മുടെ സബിതയും മീരയും ഉണ്ടായിരുന്ന കിബൂട്സ്.
ഉണ്ടായിരുന്നു അവിടെ പോയി ഇതെല്ലാം കാണുന്നു, പോയി കാണുന്നു.
അവർ മാത്രമല്ല, വേറെയും മലയാളികൾ ഉണ്ടായിരുന്നു.
ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടാകുന്നൊരു first hand information. I am very happy with that. എന്തായാലും സന്തോഷം വിളിച്ചതിനും കണ്ടതിനും സംസാരിക്കാൻ.
ഒത്തിരി സന്തോഷം ഞങ്ങൾക്കും ഇത്ര കുറച്ച് സമയമാണെങ്കിലും അനുവദിച്ചു തന്നതിന്, ഫ്രീ ആയതിന്.
ആയിക്കോട്ടെ, കഴിക്കുക, ഭക്ഷണം കഴിക്കുക. Thank you.
അപ്പോൾ ഞങ്ങൾ മലയാളികൾ ഒരുപാട് പേര് സാറിനോട് സ്നേഹാന്വേഷണം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ എല്ലാവരുടെയും വക സ്നേഹാന്വേഷണം.
ആയിക്കോട്ടെ.
ഇതുപോലെ തന്നെ എല്ലാം നല്ല ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇസ്രായേൽ മണ്ണിൽ കാലുകുത്തിയതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
Thank you, thank you, thank you, thank you.
ഞങ്ങൾ മലയാളികളോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും.
അത് മാത്രം.
എക്കാലത്തും ഞാൻ നിങ്ങളുടെ ഈ വിഷയങ്ങളിൽ മറ്റാർക്കും പിടിയിട്ടില്ല, എനിക്ക് പിടികിട്ടും. നേരത്തെ ഞാൻ ഉണ്ടായിരുന്നു, ഇനി ഞാൻ ഉണ്ടാവും. Thank you.
Thank you so much. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.
കഴിച്ച് കഴിച്ച്.
Bye bye.